ഇംഗ്ലണ്ട് പര്യടനത്തിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ ലഞ്ചിന് പിരിയുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിരണ്ട് റൺസെന്ന നിലയിലാണ്. ടോസ് നേടിയ ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിച്ചു. തന്റെ പേസ് ആക്രമണം തുടക്കത്തിൽ ആനുകൂല്യം മുതലെടുക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സ്റ്റോക്സ്. എന്നാൽ ഇന്ത്യൻ ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും മികച്ച അച്ചടക്കമുള്ള ബൗളിങ്ങിനെതിരെ ഉറച്ചുനിന്നു. ഇരുവരും മികച്ച ക്ഷമയോടെ കളിച്ചു. എഴുപത്തിനാല് പന്തിൽ എട്ട് ബൗണ്ടറികളടക്കം നാൽപ്പത്തിരണ്ട് റൺസെടുത്ത് യശസ്വി ജയ്സ്വാൾ പുറത്താകാതെ നിന്നു. കെ എൽ രാഹുലും നാൽപ്പത്തിരണ്ട് റൺസ് നേടി. എന്നാൽ ലഞ്ചിന് തൊട്ടുമുമ്പ് ബ്രൈഡൻ കാർസിന്റെ പന്തിൽ ജോ റൂട്ടിന് സ്ലിപ്പിൽ ക്യാച്ച് നൽകി രാഹുൽ പുറത്തായി. രാഹുലിന്റെ പുറത്താകലിന് തൊട്ടു പിന്നാലെ അരങ്ങേറ്റക്കാരനായ സായ് സുദർശൻ ക്രീസിലെത്തി. എന്നാൽ നാല് പന്തുകൾ മാത്രം നേരിട്ട അദ്ദേഹം ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ ജേമി സ്മിത്തിന് ക്യാച്ച് നൽകി മടങ്ങി. റൺസൊന്നും നേടാതെയായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. ഇതോടെ.